നിങ്ങളെന്നും നോർമൽ ചിക്കൻ കറി തന്നെയാണോ വയ്ക്കാറ്? ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? അപ്പം നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് കടായി ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ? സംഭവം കാണുന്നതിനെക്കാട്ടി കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചിക്കനെ ഒന്ന് മസാല പറ്റി മുക്കി പൊരിച്ചെടുക്കണം. വറുക്കാനുള്ള മസാല നമുക്ക് ആദ്യം തന്നെ റെഡിയാക്കി എടുക്കാം. അത് ഞാനൊരു ബൗളിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചിക്കൻ എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഒരല്പം കോൺഫ്ലവർ പൊടിയും കൂടി ചേർത്ത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാല പറ്റിയ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത ശേഷം നമുക്കതൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ ദാ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് കൂടി മറിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ വറുത്ത് കോരി എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്തിട്ട് അതിൽ വേണം നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാൻ. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നല്ലപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയതും കൂടി ആഡ് ചെയ്യാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്നങ്ങോട്ട് മാറി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചൊരു ടൊമാറ്റോ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കാം. തക്കാളി നല്ലപോലെ വാടിയ ശേഷം അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും സോയാ സോസും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലകളൊക്കെ നല്ലപോലെ വാടി വന്നാൽ നമുക്കിതിലേക്ക് ആദ്യം വറുത്ത് വെച്ച ചിക്കൻ കൂടി ആഡ് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കടായി ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ സംഭവം സെറ്റ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നമ്മൾ പത്തിരിക്കൊപ്പം കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും തന്നെ ടൈം വേസ്റ്റ് ചെയ്യണ്ട, വേഗം പോയി നമ്മുടെ കടായി ചിക്കൻ അങ്ങോട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബൈ.